Perinthalmanna C H സെന്ററും K M C C Qatar Malappuram ജില്ലാ ഘടകവും സംയുക്തമായി മൺമറഞ്ഞ ഈസാ സാഹിബിന്റെ പേരിൽ പെരിന്തൽമണ്ണയിൽ ഈസാ ടവർ നിർമ്മിക്കും. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ജീവകാരുണ്യ സാമൂഹ്യ സേവന രംഗങ്ങളിൽ നിസ്തുലമായ സംഭാവനകൾ നൽകിയ ഈസാ സാഹിബിന്റെ സ്മരണയ്ക്കായി പെരിന്തൽമണ്ണയിൽ ഈസാ ചാരിറ്റി ടവർ നിർമ്മിക്കും. Perinthalmanna സി എച്ച് സെന്ററിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വരുമാന മാർഗം എന്ന നിലയ്ക്കാണ് ഈസക്ക ചാരിറ്റി ടവർ നിർമ്മിക്കുന്നത്. Perinthalmanna സി എച്ച് സെന്ററും K M C C Qatar Malappuram ജില്ലാ ഘടകവുമാണ് പദ്ധതി ഏറ്റെടുത്ത് നടപ്പാക്കുന്നത്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു. ജീവിതത്തിൽ സാമൂഹ്യ സേവനം ദൗത്യമായി കണ്ടാണ് ഈസാ സാഹിബ് നിലകൊണ്ടത്. ജീവിതത്തിലുടനീളം യാഥാർത്ഥ്യബോധത്തോടെ പ്രവർത്തിച്ചു. അത് അദ്ദേഹത്തെ വലിയ പ്രസ്ഥാനമാക്കിയെന്നും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. നിരാലംബരായ അനേകം പേർക്ക് തണലേകാനുള്ള വിളക്ക് കൊളുത്തിവെച്ചാണ് അദ്ദേഹം മടങ്ങിയത്. ആ വിളക്ക് ശോഭയോടെ തിളങ്ങി നിൽക്കുമെന്നും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ആ വിളക്ക് അണഞ്ഞു എന്ന് നമ്മൾ വിചാരിച്ചതാണ്, അല്ലെങ്കിൽ നമുക്ക് തോന്നിപ്പോയതാണ്. പക്ഷേ ഈസക്ക സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരിക്കലും അണയാത്ത വിളക്ക് കൊളുത്തി വെച്ചുകൊണ്ടാണ് നമ്മളോട് വിട പറഞ്ഞിട്ടുള്ളത്. ആ വിളക്കിൽ നിന്നുള്ള കൈത്തിരി നമുക്കിനിയും എവിടെയെല്ലാമാണോ നമുക്ക് ആവശ്യം അവിടെയൊക്കെ നമുക്ക് ആ കൈത്തിരി കൊളുത്താനും അവിടെയൊക്കെ പ്രകാശമാനമാക്കുവാനും അവിടെയൊക്കെ തന്നെ സ്നേഹവും കരുതലും ഒക്കെ നമുക്കുണ്ടാക്കുവാനും കഴിയും. ആ ഒരു വിളക്ക് തന്നെയാണിപ്പോൾ ഈസക്ക ടവർ എന്നുള്ള നിലക്ക് Perinthalmanna സി എച്ച് സെൻറ്ററിന് അതിവിടെ ലഭിക്കുവാൻ പോകുന്നത്. ഈസക്കയുടെ മനസ്സിനെ കണ്ടറിഞ്ഞ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായ, അദ്ദേഹത്തിൻ്റെ പിൻഗാമികളായ ഖത്തറിലെ കെ എം സി സിയുടെ നേതാക്കന്മാരും പ്രവർത്തകന്മാരും അവരെല്ലാവരും അത് ഭംഗിയായി മനസ്സിലാക്കുന്നു.
Perinthalmanna C H centre president K P A Majeed M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റും വ്യവസായിയും പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകനുമായ സൈനുൽ ആബിദീൻ സഫാരി ആമുഖ ഭാഷണം നടത്തി. ഈസക്ക ടവറിന്റെ നിർമ്മാണം പൂർത്തിയായാൽ അഹല്യ ആശുപത്രിക്ക് നടത്തിപ്പിന് കൈമാറും. കെട്ടിടത്തിന്റെ ത്രീ ഡി രൂപം ചടങ്ങിൽ അനാച്ഛാദനം ചെയ്ത് അഹല്യ ഗ്രൂപ്പ് പ്രതിനിധികൾക്ക് കൈമാറി. Perinthalmanna സി എച്ച് സെന്ററിൽ ആരംഭിക്കുന്ന ചാരിറ്റി ഒ പി പ്രഖ്യാപനം Najeeb Kanthapuram M L A നിർവഹിച്ചു. സെന്ററിന് കീഴിൽ ആരംഭിക്കാൻ പോകുന്ന സൗജന്യ നിയമസഹായ സെല്ലിനെക്കുറിച്ച് മഞ്ഞളാംകുഴി അലി എം എൽ എ സംസാരിച്ചു. ബ്ലഡ് ഡൊണേഴ്സിനുള്ള സർട്ടിഫിക്കറ്റുകൾ നാലകത്ത് സൂപ്പി വിതരണം ചെയ്തു. സെന്ററിന് കീഴിൽ ട്രെയിനിംഗ് പൂർത്തിയാക്കിയ പി ടി എച്ച് വോളണ്ടിയർമാർക്കുള്ള I D കാർഡുകൾ പി ടി എച്ച് സംസ്ഥാന coordinator doctor M A Ameer Ali വിതരണം ചെയ്തു. മുസ്ലിം ലീഗ് സംസ്ഥാന vice president C P Saithalavi Eesa Sahib അനുസ്മരണം നടത്തി.
C H centre general secretary A K Mustafa, Rafeeq Palliyalil, P K Rahim, Ali Morayur, Salman, C V Khalid, A K Nasar, S Abdussalam, Saleem Kuruvambalam, C M A Kareem, Nalakath Shoukath, M S Alavi Thachanattukara തുടങ്ങിയവർ സംസാരിച്ചു. Municipal chairperson Surayya Farooq, block panchayat president Najma Thabsheera, panchayat പ്രസിഡന്റുമാരായ ഹുസൈൻ കളപ്പാടൻ, റുക്സിനി സെയ്ദ്, ഷഹീന മോൾ, palakkad ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ് ആലായൻ, മുജീബ് പൂക്കോട്ടൂർ, റിയാസുദ്ദീൻ കൊപ്പം, പി കെ അബൂബക്കർ ഹാജി, കുറ്റീരി മാനുപ്പ, ഇസാക്കയുടെ മക്കളായ നൌഷാദ്, നദീർ, ഫോറം ലത്തീഫ്, ആനമങ്ങാട് മുഹമ്മദ് കുട്ടി ഫൈസി, വിവിധ K M C C chapter ഭാരവാഹികൾ, മുസ്ലിം ലീഗിന്റെയും പോഷക സംഘടനകളുടെയും നേതാക്കളും പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. ഈസ ചാരിറ്റി ടവർ നിർമ്മാണത്തിലേക്ക് ഫൈറൂസ് ഖാൻ വേങ്ങൂർ ഫണ്ട് കൈമാറി.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.